ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വൈവിധ്യം നിലനിൽപ്പിനെന്നുള്ള എട്ടാം ക്ലാസ്സിലെ പതിമൂന്നാമത്തെ ചാപ്റ്ററിലെ തുടർ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ചാപ്റ്റർ കാണാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോയിൽ ചാപ്റ്റർ ഉണ്ട്, കൃത്യമായിട്ടും പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം എന്താ വിലയിരുത്താമെന്നുള്ള ആദ്യത്തെ ചോദ്യം, സസ്യപ്ലവകം, ജന്തുപ്ലവകം, മത്സ്യം, സീൽ, സ്രാവ് എന്നൊരു ആഹാര ശൃംഖല തന്നിട്ടുണ്ട്. ഈ ആഹാര ശൃംഖലയിലെ ദ്വിതീയ ഉപഭോക്താവ് ആരെന്നാണ്, എത്രാമത്തെ പോഷണതലത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ചോദ്യം. അപ്പോൾ ദ്വിതീയ ഉപഭോക്താവ് ആരാണെന്ന് മനസ്സിലാക്കുക, അതിനുശേഷം അത് എത്രാമത്തെ പോഷണ തലത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ആഹാര ശൃംഖലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഉപഭോക്താക്കൾ, ഉപഭോക്താവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഉൽപ്പാദിപ്പിക്കും, അയാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളെയാണ് നമ്മളിവിടെ ആഹാര ശൃംഖലയിലെ ഉപഭോക്താക്കളെന്ന് വിളിക്കുക. അപ്പോൾ ഇവിടെ ആദ്യത്തെ ആദ്യത്തെ ആൾ, അതായത് ഈ സസ്യപ്ലവകം എന്ന് പറഞ്ഞ് ഫസ്റ്റ് കാണുന്ന ആളല്ലേ, ഈ സസ്യപ്ലവകം എന്ന് പറഞ്ഞ് ഫസ്റ്റ് കാണുന്ന ആളാണ് ഇവിടെ ഉൽപ്പാദകൻ അല്ലേ, ഉൽപ്പാദകൻ ഇദ്ദേഹമാണ്. ബാക്കിയുള്ള ആളുകളെല്ലാം അതിനുശേഷം വരുന്ന കംപ്ലീറ്റ് ആളുകളും എന്താണ്, ഉപഭോക്താക്കളാണല്ലേ. ഈ കാണുന്ന ജന്തുപ്ലവകമായിക്കോട്ടെ, ആ നമ്മുടെ മത്സ്യമായിക്കോട്ടെ, സ്രാവായിക്കോട്ടെ, സീലായിക്കോട്ടെ, എല്ലാവരും എന്താണ്, ഉപഭോക്താക്കളാണ്. ഇനി ഇതിനെ ട്രോഫിക തലങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഓരോന്നിനും ട്രോഫിക തലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ഇതൊന്നാമത്തെ ട്രോഫിക തലം, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, ഇത് നാലാമത്തത്, ഇത് അഞ്ചാമത്തത്, അവിടെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ട്രോഫിക തലത്തിൽ ആരാ ഉള്ളത്? ഉൽപ്പാദകനാണുള്ളത്. രണ്ടാമത്തെ ട്രോ ട്രോഫിക തലം എന്ന് വെച്ചാൽ പോഷണതലം കേട്ടോ. ഈ പോഷണതലത്തിൻ്റെ എന്താണ് ഇംഗ്ലീഷാണ് ട്രോഫിക തലം. അപ്പോൾ ഒന്നാമത്തെ പോഷണതലത്തിൽ ആരാ ഉള്ളത്? ഒന്നാമത്തെ പോഷണതലത്തിലുള്ള ഉൽപ്പാദകനാണ്. രണ്ടാമത്തെ പോഷണതലം തൊട്ട് ബാക്കി എല്ലാവരും ഉപഭോക്താക്കളാണ്. ഇനി രണ്ടാമത്തെ പോഷണതലത്തിൽ വരുന്ന ജന്തു പ്ലവകം എന്ന് പറയുന്നത് എത്രാമത്തെ ഉപഭോക്താവ്? ഒന്നാമത്തെ ഉപഭോക്താവ്. മൂന്നാമത്തെ പോഷണതലത്തിൽ വരുന്ന മത്സ്യമെന്ന് പറയുന്ന എത്രാമത്തെ ഉപഭോക്താവ്? രണ്ടാമത്തെ ഉപഭോക്താവ്. ഇവിടെ നാലാമത്തെ പോഷണതലത്തിൽ വരുന്ന സീല് മൂന്നാമത്തെ ഉപഭോക്താവാണ്. അഞ്ചാമത്തെ പോഷണതലത്തിൽ വരുന്ന സ്രാവ് ആ നാലാമത്തെ ഉപഭോക്താവാണെന്ന് ഓർത്ത് വെച്ചേക്കണം. സംഗതി ക്ലിയർ അല്ലേ? ആ ഒരു രീതിയിൽ മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്ന് പറഞ്ഞേ, ഇതിൽ ദ്വിതീയ ഉപഭോക്താവ് ആരാ? ഉപഭോക്താക്കളിൽ രണ്ടാമത്തത്, ഉപഭോക്താക്കളിൽ ഒന്നാമത് ജന്തുപ്ലവകം, രണ്ടാമത്തത് മത്സ്യമായിരുന്നു. ഓക്കെ, എത്രാമത്തെ പോഷണതലത്തിലാണ് ഉൾപ്പെടുന്നത്? എത്രാമത്തെ പോഷണതലമാണ്? ഒന്ന്, രണ്ട്, മൂന്ന് അല്ലേ? മൂന്നാമത്തെ പോഷണതലത്തിലാണ് മത്സ്യം ഉൾപ്പെടുന്നത്. ഓക്കെ, അടുത്ത മൂന്നാം പോഷണതലത്തിലെ ജീവി രണ്ടാം പോഷണതലത്തിൽ വരുന്ന വിധം ആഹാര ശൃംഖല മാറ്റി എഴുതുക. മൂന്നാം പോഷണതലത്തിൽ വന്ന ജീവി ഏതാ? മത്സ്യമാണ്. മത്സ്യം രണ്ടാം പോഷണതലത്തിൽ വരുന്ന രീതിയിൽ, ഇങ്ങോട്ട് വരുന്ന രീതിയിൽ മാറ്റി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ജന്തുപ്ലവകത്തെയും കളഞ്ഞാൽ മതി. മത്സ്യങ്ങൾക്ക് വേണമെങ്കിൽ സസ്യപ്ലവകത്തെയും കഴിക്കാമല്ലോ. ഈ പറയുന്ന സസ്യപ്ലവകം കഴിഞ്ഞ് നേരെ മത്സ്യം, അതൊന്ന് സീലും അതിൽ നിന്ന് സ്രാവെന്ന് പറഞ്ഞ് അങ്ങ് പോയാലും മതി. ഓക്കെ, അതൊന്നും വലിയ വിഷയമുള്ള കാര്യമില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഒറ്റപ്പെട്ടത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള ന്യായീകരണം എന്ത്? ഓപ്ഷൻസ് എന്തൊക്കെയാണ്? ക്വാഗ, മലബാർ വെരുക്, വരയാട്, സിംഹവാലൻ കുരങ്ങ്. അപ്പോൾ ഇതിൽ ഈ തന്നിരിക്കുന്നതിൽ വംശനാശ ഭീഷണിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് ഈ തന്നിരിക്കുന്നത്. ഇത് ചില ആൾക്കാർ വംശനാശ ഭീഷണി സംഭവിച്ച ആൾക്കാരാണ്, ചില ആൾക്കാർ വംശനാശ ഭീഷണി നേരിടുന്ന ആൾക്കാരാണ്. അത് നിങ്ങൾക്ക് അറിയാമോ എന്നറിയാൻ വേണ്ടിയാണ് ഈ ഒരു ചോദ്യം ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ക്വാഗ എന്ന് പറയുന്ന ആൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ടും ഒരു ഇമേജ് കൊടുത്തിട്ടുള്ളതാണ്. നമ്മളൊരു സീബ്രയുടെ ഒക്കെ ലുക്കുള്ള പകുതി എന്താ പറയുക സീബ്രയുടെ അതേ പാറ്റേണിലുള്ള കളറും ബാക്കി ഭാഗത്ത് ആ ഒരു സിംഗിൾ കളറും ഒക്കെ വരുന്ന രീതിയിലുള്ളൊരു ആനിമലാണ്. കുതിരയെ പോലെ സീബ്രയെ പോലെയൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്ക് പറയാം. അത് ആക്ച്വലി വംശനാശം സംഭവിച്ചു പോയ ഒരു ജീവജാലമാണ്. ബാക്കി കാണുന്ന ആളുകളെല്ലാം മലബാർ വെരുക്, വരയാട്, സിംഹവാലൻ കുരങ്ങ് ഇവരൊക്കെ ആ വംശനാശ ഭീഷണി നേരിടുന്ന ആളുകളാണ് അല്ലെ. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയിട്ടുള്ള വംശനാശ ഭീഷണി നേരിടുന്ന ആളുകളാണ്. സംരക്ഷിക്കപ്പെട്ട് സംരക്ഷിച്ചില്ല എങ്കിൽ ഇവരും നശിച്ചു പോകുക എന്നുള്ള രീതിയിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത നോക്കാം. അടുത്തത് ഇരവികുളം, മതികെട്ടാൻചോല, പെരിയാറ്, സൈലന്റ് വാലി. അപ്പോൾ ഇതിലും ഒറ്റപ്പെട്ട ഏതെന്നാണ് ചോദ്യം. ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണെന്നുള്ളത്. നിങ്ങൾ ഈ പറഞ്ഞ നമ്മുടെ സയൻസിൽ മാത്രമല്ല ജോഗ്രഫിയിലും കേരളത്തിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാറുള്ളതാണ്. അപ്പോൾ അതൊന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ ഹോംവർക്കായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണം, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ഈ ഇവരുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ പോയിന്റുകൾ അറിയാമെങ്കിൽ ഇവിടെ എന്താണുള്ളതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് നിലവിൽ വന്ന വർഷവും അല്ലെങ്കിൽ അത് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ് ഉണ്ടെങ്കിൽ അതുമൊക്കെ നിങ്ങളൊന്ന് കമൻറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ രസകരമായിരിക്കും. നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. അടുത്ത തന്നിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിച്ച് തെറ്റുണ്ടെങ്കിൽ തിരുത്തി എഴുതാനാണ്. റെഡ് ഡേറ്റ ബുക്കിൽ വംശനാശം സംഭവിച്ച ജീവജാലങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ വംശനാശം സംഭവിച്ച ജീവജാലങ്ങളുള്ളതാണോ? അല്ല, വംശനാശ ഭീഷണി നേരിടുന്ന ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ ആ ഡേറ്റ ആയിരിക്കും എന്തിലുള്ളത്, റെഡ് ഡേറ്റ ബുക്കിൽ ഉണ്ടാവുക എന്നുള്ളത് ഒന്ന് പറഞ്ഞു വെച്ചേക്കണം. വംശനാശം സംഭവിച്ച ജീവജാലങ്ങളെ പറ്റിയല്ല അതിൽ പറയുന്നത്. അടുത്ത ജൈവ വൈവിധ്യ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഡബ്ല്യു ഡബ്ല്യു എഫ്. ശരിയാണോ? അതെ, അത് വളരെ ശരിയായ ഒരു പ്രവർത്തനമാണ്. ജൈവ വൈവിധ്യ I mean ശരിയായ ഒരു പ്രസ്താവനയാണ്. ജൈവ വൈവിധ്യ സംരക്ഷണമാണ് ആ ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ലക്ഷ്യം. ജീൻ ബാങ്കുകൾ എന്നിവ ഇൻസിറ്റു കൺസർവേഷൻ രീതിയിൽ ഉൾപ്പെടുന്നു. ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവജാലം പ്രകൃതിദത്തമായി ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഒരു ജീവജാലത്തെ പരിരക്ഷിക്കുന്ന രീതിയാണ് ഇൻസിറ്റു അല്ലെ ഇൻസൈഡ് എന്ന് പറയുന്നത്. അതാണ് ഇൻസിറ്റു കൺസർവേഷൻ. അതിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ജീവി, ഇപ്പോൾ സിംഹവും കടുവയും ഒക്കെ കാണപ്പെടുന്നത് കാടുകളിലാണ്. ആ കാടുകൾ നമ്മൾ സംരക്ഷിക്കുന്ന വന്യജീവി സങ്കേതമെന്നും അതുപോലെ തന്നെ എന്താ പറയുക ഈ പറയുന്ന നാഷണൽ പാർക്കുകൾ എന്നൊക്കെ പറഞ്ഞുള്ള പേരുകളാണ്. അതൊക്കെയാണ് ഇൻസിറ്റു കൺസർവേഷൻ. എന്നാൽ അവിടെ നിന്ന് മാറി മറ്റൊരു സംവിധാനത്തിൽ ഇതേ ജീവജാലങ്ങളെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരു മൃഗശാല എന്ന് പറയുന്നത് ഈ പറയുന്ന സിംഹം ജന്മനാ ജനിച്ച് വളരുന്ന അല്ലെങ്കിൽ പ്രകൃതിദത്തമായി ജനിച്ച് വളരുന്ന സ്ഥലമല്ല, പുറത്തുള്ളൊരു സ്ഥലമാണ്. അതിനെ എക്സിറ്റ് കൺസർവേഷൻ എന്ന് പറയും. ജീൻ ബാങ്കുകൾ എന്ന് പറയുന്നത് ഇത്തരം ജീവജാലങ്ങളെ ഭാവിയിൽ ഈ ജീവജാലങ്ങളുടെ എണ്ണം കുറവുണ്ടായാലോ എന്നൊക്കെ കരുതിയിട്ട് അവരുടെ ജീവന് ജീനുകൾ നമ്മൾ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അതൊരിക്കലും കാട്ടിലല്ല, അല്ലെങ്കിൽ സെപ്പറേറ്റ് ലബോറട്ടറികളാണ് ഇത് നടക്കുക. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എക്സിറ്റ് കൺസർവേഷൻ ആണ് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനയും തെറ്റാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളത് മാത്രമായിരിക്കും പറയുക. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അല്പം തിരക്കായതുകൊണ്ട് കൃത്യമായിട്ട് വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഈ രീതിയിലെടുത്ത് വോയിസ് മാത്രമായിട്ട് നിങ്ങൾക്ക് എന്നെ ഈ പറയുന്ന ഫേസ് വന്ന് കാണുന്ന രീതിയിൽ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും thank you so much. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്നൊരു ഗുഡ് ബൈ, thank you.